നമസ്കാരം. തുടങ്ങിയ അന്ന് മുതൽ മലയാളികൾ ഏറ്റവും അധികം പേർ കാണുന്ന ചാനൽ ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റാണ് ബാർക്ക് റേറ്റിംഗിൽ മുൻപിൽ നിൽക്കുന്നത്. എന്നാൽ ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ ആഴ്ച ഏഷ്യാനെറ്റ് രണ്ടാമതായി, 24 ന്യൂസ് ഒന്നാമതും റിപ്പോർട്ടർ ചാനൽ മൂന്നാമതുമെത്തി. ആദ്യം മുതൽ ഏഷ്യാനെറ്റാണ് ഒന്നാമത്. കഴിഞ്ഞ കുറേ കാലമായി 24 രണ്ടാം സ്ഥാനത്തെത്തി, മനോരമ മൂന്നാം സ്ഥാനത്തും മാതൃഭൂമി നാലാം സ്ഥാനത്തുമായിരുന്നു. അതിനൊക്കെ മാറ്റം വരുത്തിക്കൊണ്ടാണ് 24 ഒന്നാം സ്ഥാനത്തും ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തും റിപ്പോർട്ടർ ചാനൽ മൂന്നാം സ്ഥാനത്തും എത്തിയത്. ഇത് വലിയ തോതിൽ ആഘോഷങ്ങൾക്ക് കാരണമാകുന്നു. 24 ന്യൂസ് ഒന്നാമതെത്തിയതിലും ഏഷ്യാനെറ്റ് വീണതിലും CPMകാർ ആഹ്ലാദിക്കുന്നത് മനസ്സിലാക്കാം, അല്ലെങ്കിൽ സുഡാപ്പികൾ എന്ന് വിളിക്കുന്നവർ ആഹ്ലാദിച്ചാലും മനസ്സിലാക്കാം. എന്നാൽ BJPക്കാർക്ക് വലിയ ആഹ്ലാദമാണ്. CPMും BJPയും ഒരുപോലെ ആഘോഷിക്കുന്നു ഏഷ്യാനെറ്റിൻ്റെ വീഴ്ചയിൽ. പണ്ടേക്ക് പണ്ടേ ഏഷ്യാനെറ്റിനെ BJPക്കാർ ബഹിഷ്കരിച്ചിരുന്നു. അന്നൊരു മാറ്റവും ഉണ്ടായില്ല. ഇപ്പോൾ ഏഷ്യാനെറ്റ് വീണപ്പോൾ അതിൽ CPMിനൊപ്പം ആഘോഷിക്കുന്നത് BJPയുമാണ്. BJPക്കാർ പറയുന്നു തങ്ങൾ ബഹിഷ്കരിച്ചത് കൊണ്ടാണ് ഏഷ്യാനെറ്റ് വീണതെന്ന്. അതേസമയം CPMകാരും സുഡാപ്പികളും പറയുന്നു ഏഷ്യാനെറ്റിൻ്റെ സംഘപരിവാർ പ്രീണനമാണ് ഏഷ്യാനെറ്റിൻ്റെ വീഴ്ചയെന്നാണ്. അതായത് ഒരു സമയത്ത് കമ്മികളും സുഡാപ്പികളും പറയുന്നു സംഘപരിവാർ പ്രീണനം കൊണ്ട് വീണെന്ന്. സംഘികൾ പറയുന്നു അവരുടെ അമിതമായ ന്യൂനപക്ഷ പ്രീണനം മൂലം, മുസ്ലിം പ്രീണനം മൂലം ഏഷ്യാനെറ്റ് വീണെന്ന്. വാസ്തവത്തിൽ ഏഷ്യാനെറ്റിൻ്റെ നിഷ്പക്ഷതയ്ക്കും സത്യസന്ധതയ്ക്കും ഇതിനേക്കാൾ മികച്ച സർട്ടിഫിക്കറ്റ് കിട്ടാനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഏഷ്യാനെറ്റ് വീണത്? ദീർഘകാലാടിസ്ഥാനത്തിൽ അതെങ്ങനെ കേരളത്തിലെ ചാനൽ റേറ്റിങ്ങിനെ ബാധിക്കും? മൂന്നാമത് നിൽക്കുന്ന റിപ്പോർട്ടർ ചാനൽ ഏഷ്യാനെറ്റിനെ മറികടന്ന് രണ്ടാമതോ ഒന്നാമതോ എത്താനുള്ള സാധ്യതയുണ്ടോ? വളരെ ശ്രദ്ധേയമായ കൗതുകമുണർത്തുന്ന ചില ആശങ്കകളും ചോദ്യങ്ങളുമാണ്. ഈ വർഷത്തെ 31-ാമത്തെ ആഴ്ച, അതാണ് കഴിഞ്ഞ ആഴ്ച, ഈ ആഴ്ച വ്യാഴാഴ്ച 2 ദിവസം കഴിയുമ്പോൾ പുതിയ റേറ്റിംഗ് വരും. ഇതിൽ 24 ന്യൂസിന് 150.31 പോയിന്റ് കിട്ടിയപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന് 146.68 കിട്ടിയത്. അങ്ങനെയാണ് ഏഷ്യാനെറ്റ് രണ്ടാമതെത്തിയത്. റിപ്പോർട്ടർ 116.31 മൂന്നാമതും, മനോരമ 77.44 നാലാമതും, മാതൃഭൂമി 71.63 അഞ്ചാമതുമെത്തി. കൈരളിയാണ് ആറാമത്, 25.94. ന്യൂസ് 18 അടുത്തത് 24.01. ജനം TV 20.61, media 1 14.73. ഇതാണ് റേറ്റിംഗ്. ഇവിടെ നമ്മൾ ആദ്യം ജനം TVയെക്കുറിച്ചും മീഡിയ വണ്ണിനെ കുറിച്ചും കൂടി പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ചർച്ചാ വിഷയത്തിലേക്ക് പോകാം. മീഡിയ വൺ 14.73 എത്താൻ കാരണം മീഡിയ വൺ അത്രയധികം പിറകിലായതുകൊണ്ടല്ല, ഈ ബാർക്ക് റേറ്റിംഗിൻ്റെ മെഷീൻസ് കോഴിക്കോടിനെ കാര്യമായി പരിഗണിക്കാത്തത് കൊണ്ടാണ്. മലബാർ മേഖലയിലാണ് മീഡിയ വണ്ണിന് സ്വാധീനം കൂടുതൽ. മലബാർ മേഖലയിലെ ബാർക്ക് റേറ്റിംഗ് സംവിധാനം ഇല്ല.
മലബാർ മേഖലയിൽ ബാർക്ക് റേറ്റിംഗിന് ഊന്നൽ കൊടുത്തില്ല. ഇടയ്ക്കൊന്ന് കൊടുത്തിരുന്നു, മീഡിയ വൺ കുതിച്ചുയർന്നിരുന്നു, പിന്നീട് അത് പിൻവലിച്ചു. അങ്ങനെ സംഭവിച്ചാൽ ഒറ്റയടിക്ക് മീഡിയ വൺ നാലാമതെത്തും എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടാമത് ജനം ടിവിയുടെ പരാജയമാണ്. വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ് ജനം ടിവിക്ക് ഇത്രയേറെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ജനം ടിവി ഇടക്കാലത്ത് ഏഷ്യാനെറ്റിന് തൊട്ടു പിന്നാലെ രണ്ടാമതെത്തിയതാണ്. മൂന്നാം സ്ഥാനവും നാലാം സ്ഥാനവും ഒക്കെ നിലനിർത്തിയിട്ടുണ്ട്. മനോരമയ്ക്കും മാതൃഭൂമിക്കും തൊട്ടു പിന്നിലായിരുന്നു ദീർഘകാലമായി. ആ ജനം ടിവിയാണ് ഏറ്റവും താഴേക്ക് പോയിരിക്കുന്നത്. ജനം ടിവിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളാണോ അതോ റിപ്പോർട്ടർ ചാനലിലേക്കും 24ലേക്കും സംഘപരിവാർ പ്രേക്ഷകർ കൂട്ടത്തോടെ പോയതാണോ കാരണമെന്ന് വ്യക്തമല്ല. എന്തായാലും ജനം ടിവിയുടേത് സമാനതകളില്ലാത്ത തിരിച്ചടിയാണ് എന്ന് പറയാതെ വയ്യ. പ്രത്യേകിച്ച് മനോരമയിലെ വീണയടക്കമുള്ള പ്രമുഖരെ ജനം ടിവി കൊണ്ടുവന്നിട്ടും ഇത്ര വലിയ വീഴ്ച സംഭവിക്കുന്നത് എന്തേ എന്ന് അവർ തന്നെ പരിശോധിക്കട്ടെ. ഈ കണക്കിൽ ഏഷ്യാനെറ്റ് രണ്ടാമതെത്തിയെങ്കിലും ഏഷ്യാനെറ്റിന്റെ പരസ്യ വരുമാനത്തെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നത് പറഞ്ഞുകൊണ്ട് വേണം വിശദാംശങ്ങളിലേക്ക് കടക്കാൻ. പരസ്യ വരുമാനം തീരുമാനിക്കുന്നത് മെയിൽ 22+ ABC എന്ന കാറ്റഗറിയിലെ റാങ്കിംഗ് ആണ്. അതായത് 22 വയസ്സിൽ കൂടുതലുള്ള പുരുഷന്മാരുടെ കാറ്റഗറി. അത് A, B, C എന്ന മൂന്ന് വിഭാഗമുണ്ട്. എ എന്ന് പറയുന്ന അപ്പർ ക്ലാസ് ആണ്, ബി എന്ന് പറയുന്നത് മിഡിൽ ക്ലാസ് ആണ്, സി എന്ന് പറയുന്നത് താഴത്തെ ക്ലാസ് ആണ്. ഈ മൂന്ന് വിഭാഗവും ഉൾപ്പെടുത്തിക്കൊണ്ട് 22 കഴിഞ്ഞ പുരുഷന്മാർ, അവരാണ് ഒരു പർച്ചേസിംഗ് ഡിസിഷൻ, ഒരു സാധനം വാങ്ങണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഭൂരിപക്ഷം പേരും മെയിൽ 22+ ABC-യിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് ആ വിഭാഗത്തിലെ റാങ്കിംഗ് ആണ് പരസ്യക്കാർ മാനദണ്ഡമായി എടുക്കുന്നത്. അതിലിപ്പോഴും ഏഷ്യാനെറ്റ് ഒന്നാമതാണ്. ഏഷ്യാനെറ്റിന് 175.68 പോയിന്റ് ഉള്ളപ്പോൾ 24 ന്യൂസിന് 136.09 ഉള്ളൂ. റിപ്പോർട്ടർ 92.09 മനോരമ തൊട്ട് താഴെ 87.98 മാതൃഭൂമി 80.65. അതായത് ഏഷ്യാനെറ്റിനേക്കാൾ ബഹുദൂരം പിന്നിലാണ് റിപ്പോർട്ടർ ചാനൽ. അതുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ കച്ചവടത്തെയോ സ്വാധീനത്തെയോ ഈ റാങ്കിങ് ബാധിക്കില്ല. ഇനി എന്താണ് ഏഷ്യാനെറ്റിന് പറ്റിയത്, അല്ലെങ്കിൽ എന്താണ് 24നും റിപ്പോർട്ടറിനും ഗുണകരമായത് എന്ന് ചർച്ച ചെയ്യാം. റിപ്പോർട്ടർ ചാനലും 24ഉം പരസ്പരം മത്സരിച്ച് മുന്നേറുന്ന രണ്ട് ചാനലുകളാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതുവരെയുള്ള പരമ്പരാഗത ചാനൽ രീതിയിൽ അവർ മാറ്റം വരുത്തുന്നു എന്നതാണ്. ദേശീയ തലത്തിൽ റിപ്പബ്ലിക് TV ഒക്കെ എടുക്കുന്ന അതേ രീതിയിൽ അതിശക്തമായ അഗ്രസീവായ ഒരു രീതിയാണ് 24 തുടങ്ങി വെച്ചത്. അതിന്റെ പിന്തുടർച്ചയാണ് റിപ്പോർട്ടറിൻ്റെത്. കാരണം 24ന്റെ ടീം തന്നെയാണ് അനിൽ അയിരൂരും ഡോക്ടർ അരുൺകുമാറും അടക്കമുള്ള ടീം തന്നെയാണ് റിപ്പോർട്ടറിന്റെ. വാസ്തവത്തിൽ 24ന്റെ വിജയം sreekandan nair ഉം അരുൺകുമാറുമാണ്. ഈ രണ്ടുപേരും ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. രണ്ടുപേരും പുതിയ ആശയങ്ങൾ അതിശക്തമായി അവതരിപ്പിക്കാനുള്ള ധൈര്യമുള്ളവരാണ്.
അവരുടെ ഒരു വ്യത്യസ്തമായ രീതിയാണ് വാസ്തവത്തിൽ 24ന് മുമ്പോട്ട് കൊണ്ടുവന്നത്. അത് ദൃശ്യഭംഗിയിലാണെങ്കിലും വാർത്ത അവതരിപ്പിക്കുന്ന രീതിയിലാണെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണെങ്കിലും ഒക്കെ ഒരു പ്രത്യേകത അവർ കൊണ്ടുവന്നു. മനുഷ്യന്റെ വൈകാരികതയെ സ്വാധീനിക്കുന്ന തരത്തിൽ അതിവൈകാരികമായ റിപ്പോർട്ടിംഗ് ആണ് അവരുടെ രീതി. കൂടത്തായി കൂട്ടക്കൊലപാതകവും വിസ്മയ ആത്മഹത്യയും ഒക്കെ 24 വളരെ മനോഹരമായി ഉപയോഗിച്ച് നേട്ടം കൊയ്തിരുന്നു. ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും ഒക്കെ ഒരു പരമ്പരാഗത സ്കൂൾ പിന്തുടരുന്നവരാണ്. അവരാ സ്കൂളിൽ നിന്നും പിറകോട്ട് കടക്കില്ല, അവരതിനെയൊന്നും അതിവൈകാരികമായി സമീപിക്കില്ല. പക്ഷെ അതിവൈകാരികമായി ഇവരുടെ സമീപനം ജനങ്ങളെ സ്വാധീനിച്ചു. ആ സ്വാധീനം 24ലേക്ക് ആളെ എത്തിച്ചു എന്നത് പ്രധാനപ്പെട്ടതാണ്. Sreekandan nair ഉടെയും അരുൺകുമാറിന്റെയും ഹാർഡ് വർക്കിനൊപ്പം തന്നെ ഈ അതിവൈകാരികത വർക്കൗട്ട് ചെയ്തതോടെ റിസൾട്ട് ഉണ്ടാക്കി. ഈ 24-ൽ നിന്ന് അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ, anil ayroorിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം റിപ്പോർട്ടറിലേക്ക് വന്നപ്പോൾ ഈ അതിവൈകാരികത അതിനേക്കാൾ പ്രൊഫഷണലായി റിപ്പോർട്ടർ അവതരിപ്പിച്ചു. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മുൻപിൽ വന്ന സമയം രണ്ട് വലിയ ദുരന്തങ്ങൾ, കേരളം കണ്ട ഏറ്റവും ഭയാനകമായ രണ്ട് ദുരന്തങ്ങൾ, 24 ന്യൂസും റിപ്പോർട്ടർ ചാനലും തുടങ്ങിയതിന് ശേഷമുണ്ടായ, റിപ്പോർട്ടർ ചാനലിന്റെ പുതിയ വേഷം വന്നതിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ രണ്ട് ദുരന്തങ്ങൾ അടുപ്പിച്ചടുപ്പിച്ചുണ്ടായി. ഒന്ന് ഷിരൂരിൽ അർജുനെ കാണാതെ പോയതാണ്. അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടി ഏതാണ്ട് രണ്ടാഴ്ചയോളം അന്തരീക്ഷം സൃഷ്ടിക്കാൻ, ഹൈപ്പ് ഉണ്ടാക്കാൻ 24ഉം റിപ്പോർട്ടറും മാറി മാറി മത്സരിച്ചു. അതുകൊണ്ട് മറ്റൊരു ദുരന്ത വാർത്തയ്ക്കുമില്ലാത്ത പ്രാധാന്യം അർജുന്റെ തെരച്ചിലിനുണ്ടായി. അതിവൈകാരികമായി ജനങ്ങൾ അതിനെ കണ്ടു. അതിന്റെ റേറ്റിംഗ് ഗുണം ഈ രണ്ട് ചാനലുകൾക്കുണ്ടായി. അതിന്റെ തുടർച്ചയായി തന്നെ വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തത്തെയും അവർ ഭംഗിയായി മുതലെടുത്തു. ജനങ്ങളുടെ വൈകാരികതയെ പിടിച്ചു കുലുക്കുന്ന തരത്തിൽ റിപ്പോർട്ടിംഗ് അവർ നടത്തി. ഈ രണ്ട് ദുരന്തങ്ങളാണ് വാസ്തവത്തിൽ 24നെയും റിപ്പോർട്ടറിനെയും ഉയരങ്ങളിലേക്ക് എത്തിച്ചത്. അവർ ഇതുവരെ പിന്തുടർന്ന് വന്നിരുന്ന അതിവൈകാരിക രീതിയുടെ ഒരു പീക്കിലേക്ക് എത്തിയത് ഈ രണ്ട് ദുരന്തങ്ങളാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, 22 വയസ്സ് കഴിഞ്ഞ കാറ്റഗറി അല്ല, നേരെ മറിച്ച് പ്രായമായവരടക്കമുള്ളവർ കാറ്റഗറിയിലാണ് ഈ രണ്ട് ചാനലുകളും ഉയർന്നു വന്നത്. തീർച്ചയായും ഏഷ്യാനെറ്റിന് ഇത് ഭീഷണി തന്നെയാണ്. കാരണം ഇവരുടെ വൈകാരികമായ അതേസമയം ദൃശ്യഭംഗിയുള്ള വ്യത്യസ്തമായ അവതരണ രീതി ഏഷ്യാനെറ്റിന്റെ വളർച്ചയ്ക്ക് തടസ്സമാണ്. ഏഷ്യാനെറ്റ് പരമ്പരാഗത രീതിയിൽ മാറ്റം വരുത്തി, അവരുടെ ദൃശ്യഭംഗിയിൽ വിഷ്വൽ എഫക്റ്റിൽ മാറ്റം വരുത്തി, അവരുടെ റിപ്പോർട്ടിംഗ് രീതിയിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ തീർച്ചയായും ഏഷ്യാനെറ്റിന് മുമ്പിലേക്ക് വരാൻ പ്രയാസമായിരിക്കും. ഇതൊരു താൽക്കാലിക പ്രതിഭാസമാകാം, പ്രത്യേകിച്ച് ദുരന്തങ്ങൾ ഉണ്ടായില്ലെങ്കിൽ. ദുരന്തങ്ങൾ അത് വിസ്മയെ പോലുള്ള ആത്മഹത്യയാവാം, അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ച അർജുന്റെയോ അല്ലെങ്കിൽ വയനാട്ടിലെ ദുരന്തം, ഇത്തരം ദുരന്തങ്ങൾ എന്തുണ്ടായാലും അതിവൈകാരികത പ്രവർത്തിക്കുമ്പോൾ അത് മുതലെടുക്കാൻ 24നും റിപ്പോർട്ടറിനും കഴിയുന്നത് പോലെ ഏഷ്യാനെറ്റിന് കഴിയില്ല. അത് ശരിയോ തെറ്റോ, ധാർമ്മികതയോ അധാർമികതയോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ ഏഷ്യാനെറ്റിന് കഴിയില്ല, ഏഷ്യാനെറ്റ് ശ്രമിക്കുന്നില്ല. അത്തരം ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും ഏഷ്യാനെറ്റിനത് തിരിച്ചടിയായി മാറും. അതേസമയം സർക്കാരിനെതിരെയുള്ള വികാരം, പിണറായിസത്തിനെതിരെയുള്ള വികാരം, ഇതിൽ ഏഷ്യാനെറ്റ് തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. ഇതുവരെ ദുരന്തമെന്ന് പറയുന്ന ഈ സർക്കാരായിരുന്നു, ഈ മുഖ്യമന്ത്രിയായിരുന്നു. ആ ദുരന്തം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് വിശ്വാസം ഏഷ്യാനെറ്റിലാണ്. അതായത് പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഏഷ്യാനെറ്റ് മുമ്പിലെത്താൻ പറ്റും. കാരണം ഈ സർക്കാർ എന്ന ദുരന്തത്തെ ഏറ്റവും ഭംഗിയായി കൈകാര്യം ചെയ്യുന്നത് ഏഷ്യാനെറ്റാണ്. അതുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങളോ നാശങ്ങളോ ഈ നാട്ടിലുണ്ടായാൽ ഏഷ്യാനെറ്റ് താഴോട്ട് പോകും. മുമ്പിലെത്താൻ പോകുന്നത് 24ഉം റിപ്പോർട്ടറുമാണ് എന്നതാണ് വാസ്തവം. ഈ 24ഉം റിപ്പോർട്ടറിനുമുള്ള ഒരു പ്രത്യേകത, മേമ്പൊടിയായവർ എന്തും ചേർക്കും, എന്ത് വ്യാജ വാർത്തയും കൊടുക്കും, ശത്രുക്കളെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോകും. അത്തരം അധാർമികമായ നിലപാടൊന്നും ഏഷ്യാനെറ്റിനില്ല. അതുതന്നെയാണ് ഏഷ്യാനെറ്റിന്റെ വീഴ്ചയുടെ കാര്യവും. ഒരു കാര്യം വ്യക്തമായി പറയാം, 24നെ പോലും മറികടന്ന് റിപ്പോർട്ടർ വളർന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. റിപ്പോർട്ടർ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഡോക്ടർ അരുൺകുമാറിൻ്റെ ഇച്ഛാശക്തിയും പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ആവേശവും അത് അവതരിപ്പിച്ച് വിജയിപ്പിക്കാനുള്ള ഇച്ഛാശക്തിയുമാണ്. രണ്ടാമത്തെ കാര്യം, നേട്ടത്തിന് വേണ്ടി നിലപാട് തിരുത്താനും ഉളുപ്പില്ലാതെ അങ്ങേയറ്റം വരെ പോകാനും റിപ്പോർട്ടർ ചാനലിൽ പറ്റും. മറ്റു പലർക്കും കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ഏറെ വൈകാതെ റിപ്പോർട്ടർ ചാനൽ ഒന്നാമതും 24 രണ്ടാമതും ഏഷ്യാനെറ്റ് മൂന്നാമതും എത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. പ്രത്യേകിച്ച് ഇത്തരം അതിവൈകാരികമായ സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ റാങ്കിങ്ങിൽ അവർ തന്നെയായിരിക്കും മുൻപിലെത്തുക എന്ന് തീർച്ച.